കൊടകര വട്ടേക്കാട് പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര ശ്രീകൃഷ്ണ കേന്ദ്രത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ വൃന്ദാവനം ശ്രീകൃഷ്ണ പാർക്ക് ശനിയാഴ്ച ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാവിലെ 8-ന് ഗോപൂജയ്ക്ക് ശേഷം ശ്രീകൃഷ്ണ കേന്ദ്രം സ്ഥാപകൻ എ.എം. കൃഷ്ണൻ, ടി.എസ്. പട്ടാഭിരാമൻ, മാളികപ്പുറം സിനിമയിലെ ബാലതാരം ദേവനന്ദ, ശ്രീപദ്, അഭിലാഷ് പിള്ള എന്നിവർ ചേർന്ന് പാർക്ക് ഉദ്ഘാടനം ചെയ്യും. ആണേട വാസുദേവൻ നമ്പൂതിരി, ആർഎസ്എസ് പ്രാന്ത് കാര്യവാഹ് പി.എൻ. ഈശ്വരൻ, പ്രധാനമന്ത്രിയുടെ ആത്മനിർഭർ ഭാരത് അവാർഡ് ജേതാവ് എ.എസ്. മേനോൻ, കെ.സി. നരേന്ദ്രൻ, കെ.എസ്. പത്മനാഭൻ, ബാലഗോകുലം സംസ്ഥാന അധ്യക്ഷൻ ആർ പ്രസന്നകുമാർ, സംസ്ഥാന സെക്രട്ടറി കെ.എൻ. സജികുമാർ എന്നിവർ പങ്കെടുക്കും. തുടർന്ന് നൃത്തനൃത്യങ്ങൾ അരങ്ങേറും. വാർത്താ സമ്മേളനത്തിൽ അന്താരാഷ്ട്ര ശ്രീകൃഷ്ണ കേന്ദ്രം ജനറൽ സെക്രട്ടറി ശശി അയ്യഞ്ചിറ, ട്രസ്റ്റി എൻ.പി. ശിവൻ, സ്വാമി ദേവചൈതന്യാനന്ദ സരസ്വതി എന്നിവർ പങ്കെടുത്തു.
അതിന്റെ മൂന്നാമത്തെ പ്രോജക്റ്റാണ് നമ്മുടെ ഗോശാല. ഓൾറെഡി ഉണ്ട്, നല്ല രീതിയിൽ നടക്കുന്നു. അതേപോലെ നമ്മുടെ പ്രോജക്റ്റ് ഓഫീസ് കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് അവിടെ ഇനോഗ്രേഷൻ നടന്നു. ഇത് മൂന്നാമത്തെയാണ് നമ്മുടെ കുട്ടികളുടെ പാർക്ക്. ടോട്ടൽ ഇതിനകത്ത് വരുന്നത് 41 പ്രോജക്റ്റാണ്.